ലോകത്താകമാനം വായനക്കാരുള്ള ദിനപത്രമാണ് the guardian. 1800കളുടെ അവസാനം തുടങ്ങിയ ദിനപത്രം നിലവിൽ ലോകത്തുള്ള ഏറ്റവും പഴക്കം ചെന്ന പത്രങ്ങളിൽ ഒന്നാണെന്നും തന്നെ പറയാം. ഗാർഡിയൻ പത്രത്തിൽ വരുന്ന വാർത്തകൾക്കും വിശകലനങ്ങൾക്കും സമകാലിക ലോകത്തിൽ അത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും പറയാം. ഏത് വിഷയത്തെക്കുറിച്ചാണെങ്കിലും വ്യക്തമായ കാഴ്ചപ്പാട് ഗാർഡിയൻ വായനക്കാരുമായി പങ്കുവെക്കാറുമുണ്ട്. അങ്ങനെയുള്ള the guardian പത്രത്തിന്റെ എഡിറ്റോറിയൽ വിഷയമായി വന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഗാർഡിയൻ എഡിറ്റോറിയൽ അത് എഴുതിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപിയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് the guardian രംഗത്ത് വന്നത്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടിൽ മരവിപ്പിച്ച് പ്രതിപക്ഷ നേതാക്കളെ ഇഡി ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നത്, ഇലക്ട്രൽ ബോണ്ട് വഴി ബിജെപിക്ക് ലഭിച്ച പണം തുടങ്ങിയവ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഗാർഡിയൻ എഡിറ്റോറിയലിൽ വിമർശനം തുറന്നുവിട്ടത്. തൊഴിൽ ഇല്ലായ്മ, പണപ്പെരുപ്പം തുടങ്ങിയ വിഷയങ്ങൾക്കും കൈകാര്യം ചെയ്യുന്നതിൽ മോദി പരാജയപ്പെട്ടെന്ന് വിമർശിക്കുന്ന എഡിറ്റോറിയൽ മോദിക്ക് വീണ്ടും ഒരു അവസരം നൽകുന്നതിനെക്കുറിച്ചും ജനങ്ങൾ നന്നായി ആലോചിക്കണമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയിലെ സമകാലിക വിഷയങ്ങൾക്ക് കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടാണ് ഗാർഡിയൻ എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ നേരിടാൻ മോദിക്ക് ഭയമുണ്ടെന്നും അതിനാലാണ് പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതെന്നും ഇന്ത്യയുടെ സാമ്പത്തിക അസന്തുലിതാവസ്ഥ കൊളോണിയൽ കാലത്തെക്കാളും വർദ്ധിച്ച അവസ്ഥയിലാണെന്നും ഗാർഡിയൻ നിരീക്ഷിക്കുന്നുണ്ട്. തന്റെ വീഴ്ചകൾ മറച്ചുവെക്കാനായി ഹിന്ദു വർഗീയത ആളിക്കത്തിച്ചുകൊണ്ടാണ് മോദി അധികാരത്തിൽ തുടരുന്നതെന്നും ഗാർഡിയൻ വിമർശിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് ഈ ആഴ്ചയിൽ ഇന്ത്യ ആരംഭിക്കാൻ പോകുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേട്ടത്തിനൊപ്പമെത്തും. ഫലം എന്ത് തന്നെയായാലും തോൽക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യമായിരിക്കും. സ്വയം വിമർശനത്തിന് തയ്യാറായ ആളാണ് നെഹ്റു. എന്നാൽ മോദിക്ക് പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിന് പോലും ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയില്ല എന്നും ഗാർഡിയൻ എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നു. ആശയങ്ങൾ തമ്മിൽ പരസ്പരം മത്സരിക്കുമ്പോഴും പൗരന്മാർക്ക് തുല്യ പരിഗണന ലഭിക്കുമ്പോഴും മാത്രമാണ് ജനാധിപത്യം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഗാർഡിയൻ മോദിയുടെ ഇന്ത്യയിൽ ഇക്കാര്യങ്ങൾ കുറവാണെന്നും വിമർശിക്കുന്നുണ്ട്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും പ്രധാനപ്പെട്ട എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസുകളിൽപ്പെട്ട് അറസ്റ്റിലാകുന്നതും യാദൃച്ഛികമല്ല. ഈ അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ ഒരു ഭരണകക്ഷി നേതാവ് പോലുമില്ല. 2018 മുതൽ ബിജെപിക്ക് 6000 കോടി രൂപയ്ക്ക് മുകളിൽ ഇലക്ട്രൽ ബോണ്ട് വഴി പണം ലഭിച്ചു. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്ക് എല്ലാവർക്കും കൂടി ലഭിച്ച തുകയേക്കാൾ കൂടുതലാണിതെന്നും ഗാർഡിയൻ എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നുണ്ട്.